മൂന്നാമത്തെ ശ്ലോകം സഹസ്ര സഹസ്രകവചനെ സംബന്ധിക്കുന്നതാണ് വാസ്തവത്തിൽ ഈ സഹസ്രകവചനെ നിഗ്രഹിക്കുക എന്നുള്ള ഒരു ദൗത്യം കൂടി ഈ നര നാരായണന്മാരുടെ അവതാരത്തിന് പിന്നിൽ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും നോക്കാം മൂന്നാമത്തെ ശ്ലോകം दैत्यं सहस्रकवचं कवचैपैतं साहस्रवल्सर तप समराभिलव्य पर्याय निर्मिततप समरो भवन्तौ सनीनं। न्यहतां ര നാരായണന്മാരായി ദക്ഷന്റെയും മൂർത്തിയുടെയും പുത്രനായി അവതരിച്ച ഭഗവാന്റെ ഒരു ലീല സംശയപിച്ച് പറയുകയാണത് സഹസ്രകവചനായ ഒരു ദൈത്യനുണ്ടായി സഹസ്രകവചൻ അതായത് ആയിരം കവചങ്ങൾ കൊണ്ട് സുരക്ഷിതനായിരുന്നു സഹസ്രകവചൻ അവന്റെ ശരീരത്തിൽ ആയിരം കവചങ്ങളുണ്ട് അങ്ങനെയാണ് സഹസ്ര കവചൻ എന്ന പേര് വന്നത് തന്നെ ആ കവചങ്ങൾ ഉള്ളിടത്തോളം കാലം ആർക്കും അയാളെ തോൽപ്പിക്കാനാവുകയില്ല ആയിരം വർഷം തപസ് ചെയ്ത് ആയിരം വർഷം യുദ്ധം ചെയ്താൽ മാത്രമേ ഈ കവചങ്ങൾ ഭേദിക്കാനാവുകയുള്ളൂ അതുകൊണ്ട് നരനാരായണന്മാർ ഇവനെ നിഗ്രഹിക്കാനായിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവരിൽ ഒരാൾ തപസ് ചെയ്യുമ്പോൾ മറ്റേയാൾ യുദ്ധം ചെയ്യും അങ്ങനെ തുടർച്ചയായി സഹസ്രകവചനോട് യുദ്ധം ചെയ്ത് അതായത് നരൻ തപസ് ചെയ്യും നാരായണൻ യുദ്ധം ചെയ്യും നാരായണൻ തപസ് ചെയ്യുമ്പോൾ നരൻ സഹസ്രകവചനോട് യുദ്ധം ചെയ്യും അങ്ങനെ തുടർച്ചയായി സഹസ്രകവചനോട് യുദ്ധം ചെയ്ത് ഒന്നൊഴികെയുള്ള കവചങ്ങളെയെല്ലാം നശിപ്പിച്ചു ഏക കവചനായി തീർന്ന ആ ദൈത്യനെ പിന്നീട് അനായാസമായി ഭഗവാൻ വധിച്ചു ഈ സഹസ്രകവചനാണ് കർണനായി ജനിച്ചത് എന്ന് പറയുന്നുണ്ട് നരന്റെ അവതാരമായ അർജുനൻ കർണനെ വധിച്ചു എന്ന് നമുക്കറിയാം അപ്പോ കർണൻ ശരിക്കും ആ കവചകുണ്ടലങ്ങളോട് കൂടിയിട്ടാണ് ജനിച്ചത് എന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട് അല്ലേ അപ്പോൾ അതൊരു കാര്യം ശരിയാണ് പര്യാ നിർമ്മിത കങ്കടമമും निहतं सलीलम् <lightweight>